ബഹുമാനപ്പെട്ട സ്നേഹികളായ എൻ്റെ ഉസ്താദുമാർ, മറ്റു എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഒരു വലിയ ആമുഖ ഭാഷണത്തിന് മുതിരേണ്ടതില്ല. കാരണം നമ്മുടെ വൈസ് പ്രിൻസിപ്പൽ ഉസ്താദും യാക്കൂബ് ഉസ്താദും ബഹുമാനപ്പെട്ട നമ്മുടെ മാനേജർ ഉസ്താദുമെല്ലാം സമസ്തയെ പറ്റി ഏകദേശമൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കാണും അവരുടെ വാക്കുകളിൽ നിന്ന്. അതുകൊണ്ട് ഇനിയൊരു ആമുഖ ഭാഷണത്തിലേക്ക് ഞാൻ നിൽക്കുന്നില്ല. നമ്മൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വൈജ്ഞാനത്തിന്റെയും ഇസ്ലാമിക് എന്താണ് ഇസ്ലാം എന്ന് പഠിപ്പിച്ചു കൊടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഈ സുദിനത്തിൽ എനിക്ക് നിങ്ങളുമായി സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചത് ഞാൻ ആദ്യം തന്നെ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നമ്മൾക്കറിയാം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണ് എന്ന്. നമ്മളെല്ലാവരും ഇന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 1926 ജൂൺ 26-ന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി അന്നത്തെ പ്രഗത്ഭ പണ്ഡിതനും ഭാഷാ പണ്ഡിതനുമായിരുന്ന നാട്ടിലും വീട്ടിലും സമൂഹത്തിലും അന്ന് വലിയ സ്ഥാനമുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെ അന്നത്തെ പ്രസിഡന്റായി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനു മുമ്പ് 1924 ബഹുമാനപ്പെട്ട സമസ്ത എന്ന പേരിൽ ഒരു ആലിമുകളുടെ ഉലമാക്കളുടെ ഒരു സംഘടന, ഒരു ഉപസംഘടന സംഘടന ഉണ്ടാക്കുന്നതിന്റെ മുമ്പ് ഉലമാക്കൾ ചേർന്ന് നടത്തിയ, ഉലമാക്കൾ ചേർന്നുണ്ടാക്കിയ ഒരു ചെറിയ പ്രസ്ഥാനം, ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നോടിയായി ഉണ്ടാക്കിയ ഒരു സംഘമാണ് ബഹുമാനപ്പെട്ട സമസ്ത. അന്ന് അവർ അതിന് നാമനിർദ്ദേശം നൽകിയത് സമസ്ത എന്നായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേരളത്തിലേക്കുള്ള വരവ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്ഭവം കാരണമെന്നുള്ളത് നമ്മൾക്ക് ഏവർക്കും അറിയാം. 1920 മാപ്പിള കലാപത്തിന് ശേഷം കേരളത്തിലേക്ക് കടന്നു വന്ന പുത്തൻവാദികളുടെ ആശയങ്ങളെ തകർക്കുക എന്നുള്ളതായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അവരുടെ പ്രവർത്തനങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്നത്. 1920 കാലഘട്ടം മാപ്പിള കലാപത്തിന് ശേഷം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, കുന്നത്ത് ആലി മുസ്ലിയാർ, അതുപോലെ തന്നെ KM മൗലവി, ഇവർക്കെല്ലാം അറസ്റ്റ് വാറണ്ട് വന്നു. അറസ്റ്റിനെ ഭയന്നുകൊണ്ട് KM മൗലവി MCC മൗലവിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അന്ന് കൊടുങ്ങല്ലൂരിലേക്ക് താമസം മാറി. പിന്നീട് ഒരു വർഷങ്ങൾക്ക് ശേഷം 1920 1924-ലാണ് അന്ന് കേരളത്തിലെ എല്ലാ മൗലവിമാരെയും വിളിച്ചുകൂട്ടി ഒരു സമ്മേളനം അതിൽ സംഘടിപ്പിച്ചു. അതിന് നേതൃത്വം നൽകിയത് KM മൗലവിയും NCC മൗലവിയും വക്കം മൗലവിയും പോലുള്ള മൗലവിമാരായിരുന്നു. അവരുടെ ആ സമ്മേളനത്തിന്റെ ഉദ്ദേശം പുതിയ ഒരു ഐക്യ സംഘടനയെ രൂപീകരിക്കുക. കേരള മുസ്ലിം ഐക്യ സംഘം എന്ന പേരിൽ ഒരു സംഘടനയെ അവർ രൂപീകരിച്ചു. അതിന്റെ ആശയങ്ങളായി അതിന്റെ പ്രവർത്തനങ്ങൾ അവർ എന്തിനാണ് രൂപീകരിച്ചത് എന്നുള്ളതുമായി അവർ മുന്നോട്ട് വെച്ച വാദങ്ങൾ മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ, മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ഐക്യ സംഘം. പിന്നീട് 1925 അവരെ അവരുടെ പ്രഥമ വാർഷികം ആഘോഷിക്കുന്നു. അതിൽ അവരുടെ പ്രസംഗങ്ങളിലും അവരുടെ പ്രമേഹങ്ങളിലും അവരുടെ ഒരു മാസികയുണ്ട്, അൽ ഇർഷാദ്. അൽ ഇർഷാദ് എന്ന മാസികയെ നമ്മൾ പരിശോധിച്ചാൽ അതിൽ വഹാബിസത്തിന്റെ ആശയങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതായി കാണാം. ഇതറിഞ്ഞ അന്നത്തെ സാദാത്യങ്ങളും അന്നത്തെ വലിയ പണ്ഡിതന്മാരുമായ ഉലമാക്കൾ ചേർന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ വലിയ ബഹുഭാഷാ പണ്ഡിതനായിരുന്ന സയ്യിദ് ബാഅലവി തങ്ങളായ സയ്യിദ് ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വീട്ടിൽ യോഗം ചേരുന്നു. അവിടെ വെച്ച് അന്നത്തെ എല്ലാ ഉലമാക്കളും അവിടെ എത്തി. അവിടെ നിന്ന് നീണ്ട നേരത്തെ മുശാവറയ്ക്ക് ശേഷം, നീണ്ട നേരത്തെ ചർച്ചയ്ക്ക് ശേഷം അവരൊരു തീരുമാനത്തിലെത്തുന്നു. അന്ന് ബഹുമാനപ്പെട്ട KP Meeran Musliyar, ബഹുമാനപ്പെട്ട KP Meeran മുസ്ലിയാരായിരുന്നു അന്നത്തെ പ്രസിഡന്റായി നിയോഗിച്ചത്. പിന്നീട് പാറോൽ ഹുസൈൻ മൗലവിയെ അന്നത്തെ ജനറൽ സെക്രട്ടറിയുമായി തെരഞ്ഞെടുത്തു. 1925-ലാണ് അവർ കമ്മിറ്റി രൂപീകരിക്കുന്നത്. 1925 മുതൽ 1926 വരെയുള്ള ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ അവർ ആസൂത്രണം ചെയ്തു. ശേഷം 1926-ൽ ഒരു സമ്മേളനം നടക്കാനിടയായി. അതിനുവേണ്ടി കോഴിക്കോട് വെച്ച് നടന്ന സമസ്തയുടെ രൂപീകരണവുമായി അനുബന്ധിച്ച് അതിന് മുമ്പ് പണ്ഡിതന്മാരെ പോയി കാണാൻ, അവരോട് ഈ വിഷയത്തെ പറ്റി ധരിപ്പിക്കാൻ മുൻഗണനയിൽ നിന്നിരുന്നത് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരായിരുന്നു. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി ഉസ്താദ് ആദ്യം ഉസ്താദിന്റെ ഉസ്താദിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അവിടെ ചെന്ന് വിഷയങ്ങൾ അവതരിപ്പിച്ചു. വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അവിടുന്ന് പൂർണ്ണ പിന്തുണ നൽകി. അന്നത്തെ വലിയ ആലിമായിരുന്നു. അങ്ങനെ ഉസ്താദിന്റെ സമ്മതം ലഭിച്ചു. പക്ഷേ ഉസ്താദിന് ചില ശാരീരിക പ്രയാസങ്ങൾ കാരണം എത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഉസ്താദിന്റെ മകൻ അബ്ദുൽ ബാരി മുസ്ലിയാറിനെ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ കൂടെ അയച്ചു. അങ്ങനെ അവർ രണ്ടുപേരും പോയത് നേരെ സയ്യിദ് ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അടുത്തേക്കായിരുന്നു. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അടുത്ത് പോയി കാര്യങ്ങൾ ധരിപ്പിച്ചു. തങ്ങൾ അവരെ ആശീർവദിച്ചു. അവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
പിന്നീട് ഒരു വർഷം നീണ്ടു നിന്ന കഠിനാധ്വാനമായിരുന്നു. അതിനുശേഷം 1926 ജൂൺ 26-ന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്നൊരു സംഘടന രൂപീകരിക്കപ്പെടുകയുണ്ടായി. അന്നത്തെ അതിന്റെ പ്രസിഡന്റായി ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളും അതിന്റെ സെക്രട്ടറിയായി പള്ളി വീട്ടിൽ മുഹമ്മദ് കുട്ടി മുസ്ലിയാരുമായിരുന്നു. നമ്മൾക്കറിയാം, ബഹുമാനപ്പെട്ട ഉസ്താദ്മാർ സൂചിപ്പിച്ചതുപോലെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ സൂഫി വര്യനും അന്നത്തെ വലിയ ആലിമുമായിരുന്നു ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ. അങ്ങനത്തെ വലിയ വലിയ ഉലമാക്കളും സാദാത്യങ്ങളും നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് അവർ പ്രവർത്തിച്ചത് നമ്മൾക്ക് വേണ്ടിയാണ്, നമ്മൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. മുസ്ലിം ഉമ്മത്തിന് ഇനി എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന പങ്ക് വഹിച്ചത് നമ്മുടെ പ്രസ്ഥാനമായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അത്രമേൽ അവർ നമ്മൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ടവർ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ബഹുമാനപ്പെട്ടവരെ പറ്റി വിശേഷിപ്പിച്ചത് തന്റെ ജീവിതം മുഴുവൻ ദീനിനു വേണ്ടി മാറ്റിവെച്ച മഹത് വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദുനാ ഹൈദരലി ശിഹാബ് തങ്ങൾ. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ തന്റെ ജീവിതം, താൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങും, എന്തെങ്കിലും പരിപാടി ഉണ്ടാവും, അത് കഴിഞ്ഞ് രാത്രി എത്ര വൈകിയെത്തിയാലും പിറ്റേന്ന് രാവിലെ പള്ളിയിൽ ഒന്നാമത്തെ സുഫിൽ തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ ഓതുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ. സൂഫി വര്യനായിരുന്നു. മുസ്ലിം ഉമ്മത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. സമസ്തയുടെ ഓരോ ഉലമാക്കളെ നമ്മൾ പരിശോധിച്ചാൽ എല്ലാവരും സൂഫി വര്യന്മാരാണ്, മതത്തിൽ പാണ്ഡിത്യം നേടിയ വ്യക്തികളാണ്. അവർ ഇസ്ലാമിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി അവരുടെ ജീവിതം അങ്ങ് മാറ്റി വെച്ച വ്യക്തിത്വമാണ്. ബഹുമാനപ്പെട്ട കണിയത്ത് ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദീർഘകാലം ജനറൽ പ്രസിഡന്റായി നിലകൊണ്ടിരുന്ന ആളായിരുന്നു. ബഹുമാനപ്പെട്ടവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നൽകിയ സംഭാവനകൾ ചില്ലറയല്ല. ബഹുമാനപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ഒരു കറാഹത്ത് പോലും തന്റെ ജീവിതത്തിൽ ചെയ്തത് ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു കറാഹത്ത് പോലും. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അത്രയും വലിയ സൂഫി വര്യന്മാർ, അത്രയും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ആളുകൾ നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയുടെ കീഴിൽ നമ്മൾ വന്നതിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ.
ബഹുമാനപ്പെട്ടവർ ഒരു ദിവസം ഒരു പരിപാടി കഴിഞ്ഞ് രാത്രി വളരെ വൈകിയാണ് ഇറങ്ങുന്നത്. അങ്ങനെ അവിടെ നിന്നിറങ്ങി ബഹുമാനപ്പെട്ടവരെ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ഒരു യാചകൻ വന്ന് കുറച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ തന്റെ കയ്യിലുണ്ടായിരുന്ന ബസ് പോലും അതെടുത്തു കൊടുത്തു. ഒരു മടിയും കൂടാതെ മറ്റൊന്നും അവിടെ ചിന്തിക്കാതെ അവിടെ എടുത്ത് കൊടുത്തു. ശേഷം തങ്ങൾ അവിടുന്ന് പള്ളിയിലേക്ക് നടന്നു. കുറെ ദൂരം നടന്ന് നടന്ന് അവസാനം പള്ളിയിൽ എത്തിച്ചേർന്നു. അന്ന് തങ്ങളുടെ മുന്നിലേക്ക് ഭക്ഷണം നീട്ടി വെച്ചപ്പോൾ തങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇത് എനിക്കുള്ള ഭക്ഷണമല്ല, ഇന്നിവിടെ ദർസ് നടത്തിയ മുദരിസിനുള്ള ഭക്ഷണമാണ്. ഒരു ഹറാമിന്റെ, അത്രമാത്രം ഒരു ഹറാമിന്റെ ഭക്ഷണം കഴിച്ചില്ല അന്ന്. മുദരിസിനുള്ളതാണെന്ന് പറഞ്ഞ് കുട്ടികളെ വിളിച്ചു, അന്ന് വിദ്യാർത്ഥികളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ക്ലാസ് എടുത്തതിന് ശേഷമാണ് ഭക്ഷണം കഴിച്ചത്. അത്രമേൽ ശ്രദ്ധാപരമായ ജീവിതം, അത്രമേൽ ശ്രദ്ധിച്ച് ജീവിച്ച വ്യക്തിത്വങ്ങളാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മഹത് വ്യക്തിത്വം, പറഞ്ഞാൽ മതിവരാത്ത നമ്മുടെ എല്ലാം രോമാഞ്ചമായ നമ്മുടെ KT Manu ഉസ്താദ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ സമസ്തക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച വ്യക്തിയാണ്. അഹോരാത്രം എത്രമാത്രം എന്ന് പറഞ്ഞാൽ തന്റെ വിലപ്പെട്ട ഓരോ സമയങ്ങളും സമസ്തക്ക് വേണ്ടി ചിലവാക്കിയ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട KT Manu ഉസ്താദ്. അതുകൊണ്ടെന്താ ഇന്ന് KT Manu ഉസ്താദിന്റെ ഫലമായി ദാറുൻ നജാത്ത് ഉണ്ടായി. എത്രയോ മുതഅല്ലിമുകൾ അവിടെ പഠിക്കുന്നുണ്ട്, എത്രയോ യത്തീം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. എന്തിനേറെ നമ്മൾ ഇന്ന് നിലകൊള്ളുന്ന ഈ സൗദം പോലും ബഹുമാനപ്പെട്ട അവരുടെ പേരിലാണ്. അങ്ങനത്തെ ആളുകൾ നേതൃത്വം നൽകിയ പ്രസ്ഥാനം സമസ്ത കേരള ജമിഅത്തുൽ ഉലമ. സമസ്ത കേരളത്തിലേക്ക് വന്ന വിഷയം നമ്മൾ പറഞ്ഞു. വഹാബിസത്തിന്റെയും നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ അവിടുത്തെ ചര്യത പിൻപറ്റി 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 നമ്മുടെ ഉലമാക്കളിലേക്ക് എത്തി. അങ്ങനെ വന്ന കാര്യങ്ങളെ ശിർക്കാണെന്ന് പറഞ്ഞ് എതിർത്ത മുജാഹിദുകളെ വളരാൻ അനുവദിക്കരുത് എന്ന ദൃഢനിശ്ചയത്തോടെ സമസ്ത കേരള ജമിഅത്തുൽ ഉലമ പിറവികൊണ്ടു. അത് അന്നും ആ കർത്തവ്യം നിറവേറ്റി. ഇന്നും ഇതുവരെ ഒരു മുജാഹിദ് സംഘടന പോലും ഇവിടെ തലയുയർത്താത്തതെന്താ? അത് സമസ്ത ഉണ്ടായത് കൊണ്ടാണെന്ന് നമുക്ക് ഒരു സംശയം കൂടാതെ പറയാൻ സാധിക്കും. കാരണം നമ്മുടെ സമസ്തയുടെ ഓരോ ഉലമാക്കളും അവർക്കെതിരെ പ്രക്ഷോഭം നടത്തിയവരാണ്. ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു നമ്മുടെ ഉലമാക്കൾ. ബഹുമാനപ്പെട്ട നാട്ടിൽ മൂസ മുസ്ലിയാർ പറയേണ്ട ആവശ്യമേ ഇല്ല. അത്രമേലായിരുന്നു മഹാനവറുകൾ മുജാഹിദുകളോട് സംവാദങ്ങളിലൂടെ പറഞ്ഞത്.
മുജാഹിദുകളെ തകർത്ത് തരിപ്പണമാക്കിയ വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട നാട്ടികവി മൂസ മുസ്ലിയാർ. അല്ലാഹു തആല ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്ന് നിലകൊള്ളുന്ന പ്രസ്ഥാനം ഒരിക്കലും പൊള്ളല്ല. ഒരു പ്രസ്ഥാനം 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോ ഒന്നാം വർഷം തുടങ്ങിയപ്പോ മുതലുള്ള ആശയ ആദർശങ്ങൾ അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ പിൻപറ്റി അതിലൊരു മാറ്റം വരുത്താതെ 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇത് വെറും ഒരു പ്രസ്ഥാനം മാത്രമല്ല. ഇന്ന് നമ്മുടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾക്ക് മതപരമായുള്ള അറിവുണ്ടെങ്കിൽ അതിന് കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മതപരമായി അതിൽ ഇടപെടും ബഹുമാനപ്പെട്ട നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഉലമാക്കൾ. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാർ അംഗങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ, മുഷാർ അംഗങ്ങൾ എടുത്തു നോക്കിയാൽ എല്ലാവരും സൂഫി വര്യന്മാർ. അവരാരായിരുന്നു എന്നതിന് അവരെ മരണം സാക്ഷിയാണ്. ബഹുമാനപ്പെട്ട KT Manu ഉസ്താദ്, മാനുസ്താദ് അത്രയും കാലം താൻ ചെയ്ത ഉസ്താദ് ചെയ്ത പ്രവർത്തനത്തിന് എന്ത് ഫലം കിട്ടി എന്ന ചോദ്യത്തിന് അന്ന് കോഴിക്കോട് നടന്ന സമ്മേളനത്തിൽ തന്റെ ഉസ്താദ് പ്രബോധനം ചെയ്ത് ആളുകളെ ക്ഷണിച്ചുണ്ടാക്കിയ സമസ്ത ഇസ്ലാം അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അണികളെ കൺകുളിർക്ക കണ്ടുകൊണ്ട് മഹാനവറുകൾ അവിടുന്ന് പടിയിറങ്ങി. അങ്ങനെ കൺകുളിർക്ക കണ്ടു താൻ ഉസ്താദ് പ്രവർത്തിച്ചത് വെറുതെയായില്ല. പ്രവർത്തിച്ചതിന് ഫലം കണ്ടു. ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ അന്ന് കോഴിക്കോട് ഒരുമിച്ച് കൂടി ബഹുമാനപ്പെട്ടവരുടെ ജനാസ നിസ്കരിച്ചപ്പോൾ ആളുകൾ വിതുമ്പുകയായിരുന്നു എന്ന് കവികൾ രചിച്ചിട്ടുണ്ട്. KT Manu Musliyar വലിയ സാഹിത്യകാരനായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. ബഹുമാനപ്പെട്ടവർ നമ്മുടെ സമസ്തയ്ക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങില്ല. എന്നാൽ അറിയപ്പെട്ടവർ മാത്രമല്ല, അറിയപ്പെടാത്ത എത്രയോ ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട കാള ഉസ്താദ്, കാള ഉസ്താദിനെ പറ്റി അങ്ങനെ മിക്ക ആളുകൾക്കും അറിവുണ്ടാവുകയില്ല. നമ്മൾ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഉസ്താദിന്റെയൊക്കെ കുടുംബ പരമ്പരയിൽ കുടുംബത്തിലാണ് എന്നാണ് വായിച്ചപ്പോൾ മനസ്സിലായത്. ബഹുമാനപ്പെട്ടവരുടെ ഒരു ബുക്കുണ്ട് ഇവിടെ. അതില് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രചിച്ചത്, ഒരിക്കൽ പോലും ഒരു സ്ഥാനമാനങ്ങൾ മോഹിക്കാതെ സമസ്തയ്ക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച വ്യക്തി അതായിരുന്നു കാള ഉസ്താദ്. UAE Alikutty ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമി ഉസ്താദ് ആലിക്കുട്ടി ഉസ്താദ് എങ്ങാനും UAE ചെന്നാൽ അവിടെ വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് കാള ഉസ്താദായിരുന്നു. സമസ്തക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച വ്യക്തിയാണ്. അല്ലാഹു തആല ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.
നാളെ സ്വർഗത്തിൽ നമ്മുടെ അവരുടെ കൂടെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഒരു പ്രസ്ഥാനം 100 വർഷത്തിന്റെ 100-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ പ്രസ്ഥാനം എന്നുള്ളത്, സമസ്ത എന്നുള്ളത് ഒരു കലർപ്പില്ലാത്തതാണ്. എന്തുകൊണ്ടും 100% മതേതരത്വം പ്രചരിപ്പിക്കുന്ന, മതത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു രാഷ്ട്രീയ സംഘടനക്കോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുമ്പിലോ ആദർശം പറയാൻ പേടിയില്ല, ആരെയും ഭയമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് അല്ലാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയക്കില്ല. ആദർശം പറയാൻ ഞങ്ങൾക്ക് ആരെയും പേടിയില്ല. ഇനിയും പറയും, എത്രയും പറയും, ഒരു പാർട്ടിയും പേടിയില്ല. ഒരു ഭൗതിക ലക്ഷ്യങ്ങളുമില്ലാത്ത പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്തയെ പറ്റി വിവരിച്ചാൽ തീരൂല, ഒരു ഭാഷണത്തിൽ ഒതുക്കാൻ കഴിയുന്നതല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത്രമേൽ അതീതം, അത്രമേൽ വിശാലം, അത്രമേൽ മനോഹരം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ സമസ്തയുടെ ഏറ്റവും കൂടുതൽ ജനറൽ സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ച വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ അവരുടെ മരണസമയം അതിന് സാക്ഷിയാണ്. ബാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് അവസാനിക്കുമ്പോൾ അറിവിന്റെ നിറകുടമായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും അവിടെ കണ്ണടക്കും. സമസ്തക്ക് നഷ്ടപ്പെട്ട ഒരു മണിമുത്താണ് നമ്മുടെ ശംസുൽ ഉലമ. അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അങ്ങനത്തെ ആളുകൾ നയിച്ച പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബഹുമാനപ്പെട്ട സമസ്തന്റെ കീഴിൽ ഇപ്പോൾ അടുത്ത് വഫാത്തായി പോയ ബഹുമാനപ്പെട്ട ഫതഹുല്ലാ തങ്ങൾ, ഫതഹുല്ലാ തങ്ങൾ അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നാളെ സ്വർഗത്തിൽ നമ്മളെയും അവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ. ബഹുമാനപ്പെട്ടവരുടെ മരണം സാക്ഷിയാണ്. ആരായിരുന്നു അദ്ദേഹം,
എന്തായിരുന്നു സമസ്ത എന്നതിന്റെ ബഹുമാനപ്പെട്ടവരുടെ മരണം സാക്ഷിയാണ്. അതിന് വേറെ ഒന്നും ആവശ്യമില്ല, വേറൊരു തെളിവും അതിനാവശ്യമില്ല. ബഹുമാനപ്പെട്ടവർ വഫാത്തായി കിടക്കുന്ന ഫോട്ടോ നമ്മളെ ഈയിടെ വൈറലായതാണ്.
ബഹുമാനപ്പെട്ടവർ ഒരു മരണസമയം, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ വേവലാതിപ്പെടുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട്, മുഖം വെട്ടിത്തിളങ്ങുന്ന ആ നിറത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് മരണപ്പെടണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾ,
അവിടെ ഉറച്ചു നിന്ന പ്രസ്ഥാനം അത് സമസ്തയാണ്. സമസ്തയിൽ ഉറച്ചു നിന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകും എന്തായിരുന്നു ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഇന്നിപ്പോ കേരളത്തിൽ മാത്രമല്ല, പുറ സംസ്ഥാനങ്ങളിലെല്ലാം മദ്രസകൾ സ്ഥാപിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. രാജസ്ഥാൻ പോലത്തെ സംസ്ഥാനങ്ങൾ, മതേതരത്വം ഒട്ടുമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഇന്ന് മദ്രസകൾ സ്ഥാപിച്ചു, അവിടെ ക്ലാസുകൾ തുടങ്ങി. അത് സമസ്തയുടെ പ്രയത്നമാണ്. സമസ്തയുടെ അഹോരാത്രമായ പ്രയത്നം കൊണ്ടുണ്ടായതാണ്. അതിന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്തയുടെ കീഴിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. എന്താണ് സമസ്ത എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് സമസ്തയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ അഖീദയെയും അതുപോലെ തന്നെ മനുഷ്യരുടെ മുസ്ലിമുകളുടെ ഈമാന് കോട്ടം തട്ടിക്കാൻ അവകാശം നൽകാത്ത, അതിനെ അനുവദിക്കുകയില്ല സമസ്ത. സമസ്തയുടെ കീഴിൽ ഒരാൾ അടിയുറച്ച് വിശ്വസിച്ചാൽ അയാൾ ബിദ്അത്തിലേക്ക് പോകില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണ്. ഇന്ന് നമ്മൾ നമ്മുടെ പൊതുവായി ഇപ്പോൾ കാണുന്ന മുജാഹിദീങ്ങൾ, വഹാബിസം, ആരാണ് വഹാബിസം കണ്ടെത്തിയത്? മുഹമ്മദ് ഇബ്നുൽ വഹാബ്. ആരാണ് ഖാദിയാനിസം കണ്ടെത്തിയത്? ബഹുമാനപ്പെട്ട ആരാണ് ഖാദിയാനിസം കണ്ടെത്തിയത്? മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി. മൗദൂദിസം കണ്ടെത്തിയത് ആരാണ്? അബു അല മൗദൂദി. ഇങ്ങനെ ഓരോ ആളുകൾക്കും, ഇങ്ങനെ ഓരോ പുത്തൻ പ്രസ്ഥാനക്കാർക്കും പറയാൻ ഓരോ സ്ഥാപകരുണ്ടാകും. എന്നാൽ നമ്മൾ അഹ്ലുസുന്ന വൽ ജമാഅത്ത് പിൻപറ്റുന്ന ഓരോ സമസ്തയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആൾക്കും ഒറ്റ പേരെ പറയാനുള്ളൂ, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് വേറെ ഒരു വാക്കുമില്ല. നമ്മുടെ നേതാവ്, നമ്മൾ പിൻപറ്റുന്നത് നമ്മുടെ ഹബീബിന്റെ ചര്യയാണ്. അതാണ് അന്നും ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രബോധനം ചെയ്യുന്നത്. അതിനെ തകർക്കാൻ സാധിക്കില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. കാസർഗോഡ് വെച്ച് 2026 ഫെബ്രുവരി ഒരു മഹാസമ്മേളനം നടക്കുന്നുണ്ട്. അല്ലാഹു നമ്മൾക്കതിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ തന്നെ നമ്മളെ പ്രസ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കണം. നമ്മൾ മുന്നിട്ടിറങ്ങണം. ഭാവി പരോധാനങ്ങളാണ് നമ്മളെല്ലാം. നമ്മളല്ലാതെ വേറെ ആരും മുന്നിട്ടിറങ്ങാനില്ല. നമ്മുടെ സമസ്തയെ നമ്മൾ സംരക്ഷിക്കണം. നമ്മളെ കഴിയുന്നത് ചെയ്യുക. നമ്മുടെ സമസ്തയ്ക്ക് വേണ്ടി നമ്മൾ അഹോരാത്രം പണിയെടുക്കണം. അതിന് ഭൂമിയിൽ എന്ത് പ്രതിഫലം കിട്ടിയെന്നല്ല, ഇഹലോകത്തിൽ എന്ത് പ്രതിഫലം കിട്ടിയെന്നല്ല, ആഖിറത്തിൽ എത്രമാത്രം പ്രതിഫലം കിട്ടും എന്നുള്ളതിന് സാക്ഷിയാണ്, അതിനുള്ള തെളിവാണ് നമ്മുടെ മഹാനവറുകളുടെ ഓരോ നമ്മുടെ ഉലമാക്കളുടെ മരണങ്ങൾ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെല്ലാവരും ഭയപ്പെടുന്ന മരണ സമയത്ത് പുഞ്ചിരിച്ച് മരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് എത്രമാത്രം ആഗ്രഹിച്ചിരിക്കണം. സമസ്തയിൽ ഇത്രയും മാത്രം ഖിദ്മത്ത് ചെയ്ത ആളാണ്. ശ്രീലങ്കയിൽ ഇന്ന് ഇസ്ലാമുണ്ടോ, സമസ്ത അവിടെ ഉണ്ടോ, അതിന് കാരണം ബഹുമാനപ്പെട്ട ഫത്ഹുല്ലാ തങ്ങളാണ്.
അപ്പോ നമ്മളെല്ലാവരും നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന സമ്മേളനം നമ്മളെല്ലാവരും അതിൽ പങ്കാളികളാവണം കഴിയുന്നത്രയും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ അല്ലാഹു തആല എത്തിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.